ഈ പരിപാടിയിൽ നിന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇവിടെ നമ്മുടെ മിസ്റ്റർ മുല്ലപ്പള്ളി ഇതിൻ്റെ വിശിഷ്ടാതിഥി എന്ന് നിങ്ങൾ നാമകരണം ചെയ്തെങ്കിലും അങ്ങനത്തെ ആളല്ല, എപ്പോഴും നമ്മളെപ്പോലെ ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ നടക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത്, കേന്ദ്രമന്ത്രിയായിരുന്ന സമയത്ത് എം പി ആയിരുന്ന വ്യക്തിയാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ആലോചിക്കുകയായിരുന്നു രണ്ട് കാര്യം. അദ്ദേഹം ഇരിക്കുന്നതുകൊണ്ട് എനിക്കത് ഇപ്പോൾ തോന്നിയ സംഗതിയാണ്. പല സ്ഥാപനങ്ങൾക്കും എഫ് സി ആർ ഐ കിട്ടി അവർ പല നിലയിലും രക്ഷപ്പെട്ടു പോയി. നല്ല കാര്യത്തിൽ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾക്കൊക്കെ ചെലവഴിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ കാലത്തുണ്ടായിരുന്നു. തൻ്റെ മുമ്പിലുള്ള അന്ന് ഹോമിൻ്റെ ചുമതല വഹിച്ചിരുന്നത് മുല്ലപ്പള്ളിയാണ്. അദ്ദേഹം അതിൻ്റെ കടമ്പകൾ പൂർണ്ണമായിട്ട് അങ്ങില്ലാതാക്കി. അതിന് മെറിറ്റ് വെച്ചിട്ട് എല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന ഒരു ഡ്രൈവാണ് അദ്ദേഹം നടത്തിയത്. ഇന്നത്തെ സാഹചര്യം കൂടി എടുത്ത് പരിശോധിക്കുമ്പോഴാണ് അന്ന് അദ്ദേഹം ചെയ്ത പ്രശ്നം കൂടുതലാവുന്നത്. ഇന്ന് ഒന്നും നോക്കാതെ എടുത്തങ്ങ് കൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. കൊട്ടയിലേക്ക് എറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ആളുകൾ. പക്ഷെ മുല്ലപ്പള്ളിയെ പോലുള്ള ആളുകളെ വ്യക്തിത്വം നമ്മൾ തിരിച്ചറിയുന്ന സമയത്താണ്. രണ്ടാമത് കാര്യം, പൗരത്വം ഇവിടെ ഇല്ലാതെ, എന്നാൽ ഇവിടെ ബാക്കി എല്ലാവരും ഇവിടെ ആയി, അങ്ങനെ ഇവിടെ, ഏഹ്, അവരിവിടെ വന്ന് തിരിച്ചു പോകുന്ന സമയത്ത് അതിൻ്റെ ടൈം ഒരു മിനിറ്റോ മറ്റോ വൈകിയാൽ, എന്ത് വൈകിയാലും പല പല പരാതികളുണ്ടായി. ആ വയസ്സ് പ്രായത്തിൽ അവരെന്തിനാണ് തിരിച്ചങ്ങോട്ട് അയക്കുന്നത്? ഈ നാട്ടിൽ കഴിഞ്ഞു കൂടണം, ബാക്കിയുള്ളവരുടെ കൂടെ കഴിഞ്ഞു കൂടണം ആഗ്രഹിക്കുന്ന ഈ നാട്ടിൽ പിറന്ന ആളുകൾ. ആ പ്രശ്നങ്ങളുടെ സങ്കീർണത പൂർണ്ണമായിട്ട് അവസാനിപ്പിച്ചതും ശ്രീ മുല്ലപ്പള്ളിയാണ്. കാലം, ഇപ്പോഴത്തെ കാലം എന്ന് പറയുന്നത് നമ്മൾ ഏത് നന്മ ആര് ചെയ്താലും അത് ഓർക്കണമെന്നില്ല. വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഓർത്തില്ലെങ്കിൽ നന്മ ചെയ്യുന്നത് എന്നും ഓർമ്മ ഓർമ്മിക്കപ്പെടുന്നതാണ്.